Maintain discipline in the parliament. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, എല്ലാവരും നമുക്ക് വാർത്ത കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്.
ഹലോ എവ്രി വൺ, എങ്ങനെയാണ് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യാൻ പറ്റുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും welcome to the session.
നമ്മൾ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ ഒരു മൂന്ന് നാല് സ്റ്റേറ്റ്മെന്റ് അങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്കൊക്കെ അത് അപ്രോച്ച് ചെയ്യാനൊരു മടി കാണും അല്ലെ? പക്ഷെ നമുക്ക് പല സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും ഒരു ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അതിൽ നമുക്ക് ഉറപ്പായിട്ടും അറിയാമെങ്കിൽ പോലും അത് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ഇത് നമുക്ക് അങ്ങനത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്ത് നോക്കാം. നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Consider the statements about Rajya Sabha and find out the correct combination. അപ്പൊ കറക്റ്റ് കോമ്പിനേഷൻ എന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊന്ന് ഓപ്ഷൻസിലേക്ക് നോക്കുക.
ഓക്കെ, നമുക്ക് ഓപ്ഷൻസിലേക്ക് നോക്കാം.
അപ്പൊ ഓപ്ഷൻസിൽ two and four are correct, one two and four are correct, ഇന്ന ഇന്ന സ്റ്റേറ്റ്മെന്റുകളൊക്കെ കറക്റ്റ് ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഏത് ആയിരിക്കണം നോക്കേണ്ടത്?
കറക്റ്റ് അല്ലാത്തത് ഏതാ നോക്കുന്നതായിരിക്കും എളുപ്പം.
കറക്റ്റ് അല്ലാത്തത് ഏതാ നോക്കുക. കറക്റ്റ് അല്ലാത്ത ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ എന്ന് നോക്കുക. അത് വരുന്ന ഓപ്ഷൻസ് ഒക്കെ എലിമിനേറ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഏതെങ്കിലും ഓപ്ഷൻ കറക്റ്റ് അല്ലാത്തതുണ്ടോ എന്ന് നോക്കാം. സോ ഇത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അല്ല എന്ന് ഉറപ്പുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഏതായിരിക്കും?
ഈ മൂന്നാമത്തത്
മൂന്നാമത്തേത് എൻജോയ്സ് സിക്സ് ഇയേഴ്സ് ടേം. പ്രത്യേകം ശ്രദ്ധിക്കണം, രാജ്യസഭയുടെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്, രാജ്യസഭ മെമ്പേഴ്സിന്റെ കാര്യമല്ല. രാജ്യസഭ മെമ്പർ ആണെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയിരിക്കും.
കറക്റ്റ് ആണ്
പക്ഷെ രാജ്യസഭ എന്ന് പറയുന്നത് it's A permanent body. അപ്പോ ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഇത് തെറ്റാണ്. രാജ്യസഭ മെമ്പർ ആയിരുന്നെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആയേനെ. പക്ഷെ രാജ്യസഭ എന്ന് ചോദിച്ചത് കൊണ്ട് ത്രീ എന്ത് ചെയ്യാം? ത്രീ എന്താണേലും റോങ് ആണ്.
ആണ്.
അപ്പൊ നമുക്ക് ത്രീ ഇല്ലാത്ത ഓപ്ഷൻസ് ഏതൊക്കെയാ നോക്കാം. അപ്പൊ ത്രീ
ഉള്ള ഓപ്ഷൻസ് നമുക്ക് വെട്ടിക്കളയാം.
ത്രീ ത്രീ ഉള്ള ഓപ്ഷൻസ് നമുക്ക് എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ സിയും ഡിയും പോയി.
യാ,
അപ്പൊ ഇനി ഏത് തമ്മിലേ കൺഫ്യൂഷൻ ഉള്ളൂ? എയും എയും ബിയും തമ്മിലേ കൺഫ്യൂഷൻ ഉള്ളൂ.
എയും ബിയും തമ്മിൽ മാത്രമേ കൺഫ്യൂഷൻ ഉള്ളൂ. പക്ഷെ എഗെയിൻ അതിന്റെ അകത്ത് എന്താണ്, ഈ ടൂവും ഫോറും രണ്ടിനകത്തും കോമൺ ആണ്. അപ്പൊ ഇനി വൺ മാത്രം നോക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ.
കോമൺ. അതെ, ടൂവും ഫോറും രണ്ടിടത്തുള്ളതുകൊണ്ട് വണ്ണ് മാത്രം ഇനി നോക്കുക. വണ്ണ് കറക്റ്റ് ആണെങ്കിൽ ആൻസർ ബി ആണ്, വണ്ണ് റോങ് ആണെങ്കിൽ ആൻസർ എ ആണ്.
എ ആണ്. ഓക്കെ, വൺ നമ്മൾ നോക്കാം.
The Rajya Sabha is a partially elected body. അതിപ്പോ നമുക്ക് എന്താണേലും ശരിയാണെന്നുള്ളത് ഉറപ്പാണ് അല്ലെ? രാജ്യസഭയിൽ നോമിനേറ്റഡ് മെമ്പേഴ്സും ഉണ്ട്.
ഉണ്ട്,
അപ്പൊ that is a partially elected body. അപ്പൊ അതുകൊണ്ട് തന്നെ
ഫസ്റ്റ് കറക്റ്റ് ആണ്. അതിനാൽ തന്നെ B is the correct ആണ്.
കറക്റ്റ് ആൻസർ വണ്ണ് കറക്റ്റ് ആണ്. അപ്പൊ ബി ആണ് കറക്റ്റ് ആൻസർ.
അടുത്ത question, which of the following come under the meaning of the term state as per Article twelve of Indian Constitution? അപ്പൊ സ്റ്റേറ്റ് എന്ന് പറയുന്നതിനകത്ത് വരുന്നത് എന്തൊക്കെ എന്നുള്ളതാണ് ചോദ്യം. നമുക്ക് ജസ്റ്റ് ഓപ്ഷൻസ് ഒന്ന് നോക്കാം. ഓപ്ഷൻസ് നോക്കുമ്പോ എങ്ങനെയാ, ഒന്നില്ലെങ്കിൽ എല്ലാം ശരി, ഇല്ലെങ്കിൽ കൂടിയ ഭാഗവും നാല് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണെന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശരി ഏതാണെന്ന് തപ്പാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്റ്റേറ്റ്മെന്റും വായിച്ചു നോക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ ഏതാ തെറ്റ് എന്ന് നോക്കാനായിട്ടാണ് പോകുന്നത്. അതാണല്ലോ കുറച്ചുകൂടി ഈസി.
അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ അടിക്കരുത്, സംസ്ഥാനമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. State as per article twelve. നമുക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് തരുന്നത് സ്റ്റേറ്റ് ആണ്, അങ്ങനെ പറയുന്ന സ്റ്റേറ്റ് ഇല്ല. ആ സ്റ്റേറ്റിനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി ഗവൺമെന്റ്, ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതെല്ലാം അതിനകത്ത് വരും. അപ്പൊ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരാത്തത് ഏതാണ് എന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഇവിടെ നമുക്ക് ഗവൺമെന്റ് ഉണ്ട്, പാർലമെന്റ് ഉണ്ട്. എന്തായാലും പാർലമെന്റും ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഒക്കെ സ്റ്റേറ്റിന്റെ ഭാഗം തന്നെയായിരിക്കും. നമുക്ക് ഒരു അറിവും ഇല്ലെങ്കിൽ പോലും ഈ വണ്ണ് കറക്റ്റ് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. ഓക്കെ, ഇനിയിപ്പോ നമുക്ക് ഏതാണ് തെറ്റ് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പൊ എന്തായാലും local authorities again government of ഇന്ത്യയുടെ അടിയിലുള്ളത്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അങ്ങനെയൊക്കെ ഉള്ളത് നമുക്കറിയാം.
ഗവൺമെന്റ് വരുന്നുണ്ട്.
അഗെയിൻ അത് സ്റ്റേറ്റിന്റെ കീഴിലേ വരുള്ളൂ. പിന്നെ പബ്ലിക് അതോറിറ്റീസ്, അതും അഗെയിൻ സ്റ്റേറ്റ് എന്ന് നമുക്ക് പറയാം. പിന്നെ ദാ ഇവിടെ വരുമ്പോൾ ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം നമ്മള്
ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയംഭരണ സ്വയംഭരണമുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് ഉദ്ദേശിക്കുന്നത്.
ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കറിയാം, നമ്മളുടെ ചുറ്റുമുള്ള സി ബി എസ് ഇ സ്കൂൾസും അല്ലെങ്കിൽ നോൺ എയ്ഡഡ് സ്കൂൾസും ഒന്നും ഗവൺമെന്റിന്റെ കൃത്യം ഡയറക്റ്റ് സൂപ്പർവിഷൻ യാ വരില്ല.
സ്റ്റേറ്റിന്റെ ഇതിൽ വരും വരില്ല എന്നാണ്.
അപ്പൊ പിന്നെ എന്തായാലും സ്റ്റേറ്റിന്റെ ഉള്ളിൽ ഇത് വരില്ല എന്ന് നമുക്ക് മനസ്സിലാവും. സോ ഫോർ റോങ് ആണെന്ന് നമുക്ക് മനസ്സിലാവും. അത് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം അല്ലെ?
അപ്പൊ ഫോറ് തെറ്റാണ്. അപ്പൊ ഫോർ ഇല്ലാത്ത ഓപ്ഷൻസ് നോക്കുക.
അപ്പൊ ഫോർ തെറ്റായതുകൊണ്ട് തന്നെ നമുക്കത് ഈ ഓപ്ഷൻസ് വെട്ടിക്കളയാൻ. അപ്പൊ തന്നെ നമുക്ക് ബി ആണ് കറക്റ്റ് ഉത്തരം എന്ന് കിട്ടി.
ആൻസർ എന്നുള്ളത് നമുക്ക്
നമ്മൾ ആ അവസാനത്തെ സ്റ്റേറ്റ്മെന്റ് വായിച്ചു പോലും നോക്കിയില്ല അല്ലെ?
അതെ. സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The functions of the cabinet can be summarised. ഇതിൽ ക്യാബിനറ്റിന്റെ ഫങ്ഷൻസ് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് ഓപ്ഷൻസ് ഒന്ന് നോക്കാം. ഓപ്ഷൻസിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ one and two only, all the above, കണ്ട മൂന്ന് സ്റ്റേറ്റ്മെന്റുകളൊക്കെ അതിൽ ഉള്ളതുപോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ
തെറ്റ് ഏതാ നോക്കുന്നതായിരിക്കും ഉത്തരത്തിലേക്ക് എത്താൻ എളുപ്പം.
ക്യാബിനറ്റിന്റെ ക്യാബിനറ്റിന്റെ ഫംഗ്ഷൻ അല്ലാത്തത് ഏതെന്ന് നോക്കുന്നതായിരിക്കും പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുക.
യാ,
അപ്പൊ ഇത് നോക്കുമ്പം ഏതായിരിക്കും പെട്ടെന്ന് നമ്മുടെ കണ്ണിലേക്ക് വരുന്ന ഏതായിരിക്കും? Maintain discipline in the parliament. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, എല്ലാവരും നമുക്ക് വാർത്ത കാണുന്നവർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പാർലമെന്റിൽ ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആരാണ്? സ്പീക്കറാണ്, ക്യാബിനറ്റ് അല്ല.
സ്പീക്കറാണ്.
അപ്പൊ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കും? ഫോറ് തെറ്റാണ്.
തെറ്റാണ്.
അപ്പൊ ഫോർ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏതൊക്കെ ഒഴിവാക്കാം?
സി എലിമിനേറ്റ് ആവും, ഡി എലിമിനേറ്റ് ആവും.
ഡി എലിമിനേറ്റ് ആകും. സിയും ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ രണ്ടെണ്ണം ഉള്ളൂ, എയും ബിയും ഉള്ളൂ, കോമൺ ആണ്.
അതിൽ വണ്ണും ടൂവും കോമൺ ആണ്. അപ്പൊ ത്രീന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി ഇനി.
അപ്പൊ പിന്നെ ത്രീ ശരിയാണോ അല്ലയോ എന്ന് മാത്രം നോക്കുക.
അപ്പൊ ത്രീയിലേക്ക് നേരെ വരാം അല്ലെ?
നേരെ ത്രീയിലേക്ക് വരാം. The continuous coordination and limitations of the interest of several departments.
Departments
അപ്പൊ ഡിപ്പാർട്ട്മെന്റ്സ് പറയുമ്പോൾ സെവറൽ മിനിസ്ട്രീസ്, അങ്ങനെ നോക്കുമ്പോൾ അതെന്താണെങ്കിലും ഹാൻഡിൽ ചെയ്യുന്ന ആരായിരിക്കും?
ക്യാബിനറ്റ് തന്നെ ആയിരിക്കും.
ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആയിരിക്കും. അപ്പോൾ ത്രീ കറക്റ്റ് ആണ്.
ത്രീ കറക്റ്റ് ആയിരിക്കും.
അപ്പോൾ ത്രീ കറക്റ്റ് ആണെങ്കിൽ ഏതായിരിക്കും നമ്മുടെ ആൻസർ വരിക?
B is the right answer.
B is the right answer. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Yeah. Which of the following statement is or are correct? നമുക്ക് മൂന്ന് സ്റ്റേറ്റ്മെന്റും നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇതിനകത്ത് നോക്കുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവുന്നത് ഒന്നിലധികം ഓപ്ഷൻസ് കറക്റ്റ് ആണെന്ന രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏതാണ് തെറ്റെന്ന് നോക്കുന്നതാണ് നമുക്ക് എളുപ്പം.
തെറ്റെന്നുള്ളത് നോക്കുന്നത്. പക്ഷെ ഇത് എനിക്ക് തോന്നുന്ന എല്ലാവരും പഠിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇത്. എല്ലാവർക്കും തന്നെ ഒരുപാട് പേർക്ക് ഇതിന്റെ മൂന്ന് സ്റ്റേറ്റ്മെന്റ് അറിയാനും ഒരു ചാൻസ് ഉണ്ട്. എന്നാലും നമുക്ക് ഇതിനകത്ത് തെറ്റ് ഏതാണെന്നുള്ളത് നോക്കാം. തെറ്റാണെന്ന് നോക്കുമ്പോൾ ഏതായിരിക്കും അത് തെറ്റുണ്ടാവുക? Beriberi is due to vitamin B six. നമ്മൾ ഇവിടെയും psc നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞ അതേ ഒരു ഇത് നമ്മളെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിക്കാനായിട്ടാണ്.
കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണ്.
കാരണം വിറ്റാമിൻ അല്ല ബെറിബറി എന്ന് പറയുന്നത് വിറ്റാമിൻ ബി വണ്ണിന്റെ ഡെഫിഷ്യൻസിയാണ്.
ബി വൺ യാ.
പക്ഷെ ബി എന്ന് മാത്രം ഓർമ്മയുള്ളവർക്ക് ഒരു കൺഫ്യൂഷൻ വരും, പിന്നെ ബെറിബറി വിറ്റാമിൻ ബി സിക്സ് തന്നെ ആണോ എന്നുള്ളത്.
അപ്പൊ ഇതൊക്കെ ഒരു റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ?
അതെ, അപ്പോ ഇത് ആ ഒരു അത് രണ്ട് രീതിയിൽ തെറ്റിക്കാം. കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാത്തവരും തെറ്റിക്കാം. കെയർലെസ്നെസ് കാരണം പെട്ടെന്ന് ബി വിറ്റാമിൻ ബി സിക്സ് എന്നുള്ളത് പെട്ടെന്ന് അങ്ങ് ശ്രദ്ധിക്കാതെ പെട്ടെന്ന് എഴുതുന്നവരും കാണാം. രണ്ട് രീതിയിലും മിസ്റ്റേക്സ് വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. അപ്പോൾ അതുകൊണ്ട് സ്റ്റേറ്റ്മെന്റുകൾ വായിക്കുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ അത് വായിക്കുക. അപ്പൊ beriberi is due to vitamin B six deficiency എന്ന് പറയുന്നത് അപ്പോൾ തെറ്റാണ്.
തെറ്റാണ്.
അപ്പോൾ two
അപ്പൊ ടു wrong ആന്ന് പറയുമ്പോ തന്നെ ഇതിനകത്ത് ഏതൊക്കെ ഓപ്ഷൻസ് പോവും?
ഓൾ ഓഫ് the above പോകും, ടു ആൻഡ് ത്രീ പോകും, വൺ ആൻഡ് ടു പോകും. അപ്പൊ തന്നെ നമുക്ക് ഏത് ആൻസർ കിട്ടി? ഡി കിട്ടി, only one and three.
One and three.
അപ്പൊ നിങ്ങളോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങൾ ഈ ചെയ്ത് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതുവരെയുള്ള ഡിഗ്രി ലെവൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഞങ്ങൾ വെറുതെ ഒരു ക്വസ്റ്റ്യൻ എടുത്തിട്ട് സിമ്പിൾ ക്വസ്റ്റ്യൻ ആക്കിയിട്ട് നിങ്ങളോട് ഇതൊക്കെ സിമ്പിൾ ആണെന്ന് പറയുന്നതല്ല. കഴിഞ്ഞ university assistant, S I exam അങ്ങനെയുള്ള ചോ പരീക്ഷയ്ക്ക് ചോദിച്ച കറക്റ്റ് ആ പി വൈ ക്യു തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിന് നിനക്ക് മനസ്സിലാക്കാം എക്സാം എത്രത്തോളം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതായത് സ്റ്റേറ്റ്മെന്റ് മെത്തേഡും ഒന്ന് അപ്രോച്ച് ചെയ്യുന്ന ഒരു മെത്തേഡ് നമുക്കൊന്ന് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് സോൾവ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ.
അപ്പൊ ഇതുപോലുള്ള പി വൈ ക്യു സീരീസുകളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ ബൈ.